Hi all, P S C competitive എക്സാമിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജില്ലകളിലൂടെ കാസർഗോഡാട്ടോ. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മെയ് ഇരുപത്തിനാല്. ജനസാന്ദ്രത അറുന്നൂറ്റി അമ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ. ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ ജില്ല കാസർഗോഡ്. കേരളത്തിൽ വലിപ്പം കുറഞ്ഞ രണ്ടാമത്തെ ജില്ല കാസർഗോഡ്. കേരള സംസ്ഥാന രൂപീകരണം നടക്കുന്നത് വരെ കാസർഗോഡ് താലൂക്ക് ഏത് ജില്ലയിലായിരുന്നു? ദക്ഷിണ കാനറ. കാസർഗോഡ് ജില്ലയിലെ പ്രധാന കലാരൂപമാണ് യക്ഷഗാനം. ചരിത്രരേഖകളിൽ ഹെർക്കുല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രദേശം കാസർഗോഡ്. ആദ്യ ജൈവ ജില്ല കാസർഗോഡ്. ബ്യാരി ഭാഷ ഉപയോഗിക്കുന്ന ജില്ലയാണ് കാസർഗോഡ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം കാസർഗോഡ്. തുളു ഭാഷ സംസാരിക്കുന്ന കേരളത്തിലെ ഏക ജില്ല കാസർഗോഡ്. റാണിപുരം മാടത്തുമാല എന്നറിയപ്പെടുന്നു. ഹിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നതും കാസർഗോഡ് തന്നെ. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കാസർഗോഡാണ്. നദികളുടെ നാട് കാസർഗോഡ്. തെയ്യങ്ങളുടെ നാടും കണ്ണൂർ തന്നെ. മൂന്നും മാറിപ്പോകാൻ നോക്കിക്കോണം. ദൈവങ്ങളുടെ നാട് കാസർഗോഡ്, നദികളുടെ നാട് കാസർഗോഡ്, തെയ്യങ്ങളുടെ നാട് കണ്ണൂർ. ഒന്നാം കേരള നിയമസഭയിൽ ഇ എം എസ് പ്രതിനിധാനം ചെയ്ത മണ്ഡലമാണ് നീലേശ്വരം. ഒന്നാം കേരള നിയമസഭയിലേക്ക് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ഉമേഷ് റാവു. കാസർഗോഡ് ജില്ലയിലെ പ്രധാന ബീച്ച് കണ്വതീർത്ഥ ബീച്ച്. കാസർഗോഡിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക തടാക ക്ഷേത്രം അനന്തപുരം ക്ഷേത്രം. അനന്തപുരം ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി മഹാവിഷ്ണുവാണ്. മല്ലികാർജുന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. എത്ര നദികളാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പന്ത്രണ്ട്. ഓർത്ത് വെച്ചോടെ. അടയ്ക്ക ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡ്. ടെലി മെഡിസിൻ ആദ്യമായി ആരംഭിച്ചത് കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത് മടിക്കൈ. പഴയകാലത്ത് ഫ്യൂഡൽ എന്നറിയപ്പെട്ടിരുന്നത് ബേക്കൽ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ. ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ കാഞ്ഞങ്ങാട്ട് കോട്ട പണി കഴിപ്പിച്ചത് സോമശേഖര നായ്ക്കർ.
മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ പേരിൽ അറിയപ്പെടുന്ന നദി ചന്ദ്രഗിരിപ്പുഴ. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ നദി ചന്ദ്രഗിരിപ്പുഴ. കാസർഗോഡ് പട്ടണത്തെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന പുഴയാണ് ചന്ദ്രഗിരിപ്പുഴ. ചന്ദ്രഗിരിപ്പുഴയുടെ പോഷക നദി പയസ്വിനി. ചന്ദ്രഗിരിപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ കോട്ടയാണ് ചന്ദ്രഗിരി കോട്ട. ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും പണി കഴിപ്പിച്ചത് ശിവപ്പ നായ്ക്കറാണ്. യക്ഷഗാനത്തിൻ്റെ ഉപജ്ഞാതാവായി കരുതപ്പെടുന്നത് പാർത്ഥി സുബ്ബൻ. ഹോസ്ദുർഗ് കോട്ട എന്നറിയപ്പെടുന്നത് കാഞ്ഞങ്ങാട് കോട്ട. കർണാടക ഗൃഹനിർമ്മാണ ശൈലിയോട് സാമ്യമുള്ള മായിപ്പാടി കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കർണാടക വായിച്ചു. കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ ആസ്ഥാനം കാസർഗോഡ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ഏത് ജില്ലയിലാണ്? കാസർഗോഡ് തന്നെ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൽ വികസിപ്പിച്ചെടുത്ത പ്രമുഖ തെങ്ങിനം ടി ഇൻറ്റു ഡി എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൽ വികസിപ്പിച്ചെടുത്ത പ്രമുഖ കമുകിനം മംഗള. ആദ്യത്തെ ഇ പേയ്മെൻറ്റ് പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത് മഞ്ചേശ്വരം. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ ലോക്സഭാ മണ്ഡലം കാസർഗോഡ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ അസംബ്ലി മണ്ഡലം മഞ്ചേശ്വരം. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ ഗ്രാമം തലപ്പാടി. കേരളത്തിന് ഏറ്റവും വടക്കേ അറ്റത്തുള്ള താലൂക്ക് കാസർഗോഡ്. ശങ്കരാചാര്യരുടെ ശിഷ്യനായിരുന്ന തോടകാചാര്യൻ വധുവാഹിനി പുഴയുടെ തീരത്ത് സ്ഥാപിച്ച പ്രശസ്തമായ മഠം എടനീർ മഠം. മനുഷ്യനിർമ്മിതമായ കേരളത്തിലെ ഏക വനം കരിം ഫോറസ്റ്റ് പാർക്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വിറക് തോൽ സമരം നടന്നത് ചീമേനി എസ്റ്റേറ്റിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ സ്ഥിതി ചെയ്യുന്നത് ചീമേനിയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ബേക്കൽ കോട്ട. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തു കൂടി ഒഴുകുന്ന നദി മഞ്ചേശ്വരം പുഴ. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല കാസർഗോഡ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ കയ്യൂർ സമരം നടന്ന ജില്ല കാസർഗോഡ്. ഇനി ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റുകൾ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം. നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കില്ലല്ലോ. അപ്പോൾ മറ്റൊരു പി എസ് സി കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ ക്ലാസ്സുമായി കാണുന്നവരെ ബ ബായ്.